Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. ശരിക്കും ഈ ഒരു വീഡിയോ എൻ്റെ ഗാലറി കിടക്കാൻ തുടങ്ങിയിട്ട് 2 മാസമായിട്ടോ. ഈ ട്രാവലിംഗ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ കുറച്ച് മടിയാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനിയെങ്കിലും അതൊന്ന് ഇടാമെന്ന് വിചാരിച്ച് ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ജൂൺ ലാസ്റ്റ് വീക്കാന്ന് തോന്നുന്നു, നമ്മൾ പെരുമ്പാവൂർ പോയായിരുന്നു, ഇച്ചായൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇച്ചായൻ്റെ കുറച്ച് കസിൻസ് ഒക്കെ ഉള്ളത് നമ്മുടെ ഹൈ റേഞ്ചിലാണ് കേട്ടോ, ഇടുക്കി ഹൈ റേഞ്ചിലാണ്. അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ പോയായിരുന്നു. അപ്പോൾ പോകുന്ന വഴികളും അവിടെ ചെന്നിട്ട് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലം കൂടെ കാണാൻ പോയി. ആ വീഡിയോസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കുറച്ച് ലെങ്തി ആണ്, മാക്സിമം ഞാൻ ഷോർട്ടാക്കാൻ നോക്കിയിട്ടുണ്ട് വീഡിയോ. പക്ഷേ എന്താ പറയുക, ഒന്നും കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മാറ്റി കളയാനോ പറ്റത്തില്ല. അതുപോലെ ഭംഗിയുള്ള ഓരോ സ്ഥലങ്ങളും കാഴ്ചകളും ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ കമൻ്റൊക്കെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടാലോ. അപ്പോൾ നമ്മൾ KSRTC ബസ്സിനാണ് കേട്ടോ പോയത്. ബസ്സിൽ നമ്മൾ നേര്യമംഗലം കാട്ടിലൂടെയാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസ് ഇല്ലേ, അപ്പോൾ അവിടെ ഏകദേശം അടിമാലിയൊക്കെ എത്താനായായിരുന്നു. കാരണം ആ ഒരു വഴിയിലൂടെയുള്ള യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്കും കൊച്ചിനും. അതുപോലെ ഭയങ്കര ക്ഷീണമായിപ്പോയിട്ട്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വീഡിയോസൊന്നും അധികം എടുത്തില്ല. പിന്നെ നമ്മൾ അടിമാലി ടൗണിൽ എത്തി കേട്ടോ. എത്തിക്കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒന്ന് സുഖമായത്. അതുവരെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇത് നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള സീനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇങ്ങനെ എന്താ പറയുക, മേഘക്കെട്ടുകളൊക്കെ ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കേട്ടോ. വീടിൻ്റെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കയറി എടുത്ത വീഡിയോ ആണ് ഇത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അവിടെ കാണുന്നില്ലേ, അതൊരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. അത് അവിടെ നിന്ന് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ പൊന്മുടി ഡാമിലോട്ടാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോകുന്നതിന് മുമ്പ് മുറ്റത്ത് നിറച്ചും റംബൂട്ടാൻ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ കുറേ പറിച്ചെടുത്തു കേട്ടോ. നല്ല മധുരമുള്ള റംബൂട്ടാനായിരുന്നു. ഒത്തിരി ഒത്തിരി പഴുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. നല്ല ചുവപ്പ് നിറമായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഒത്തിരി ഞങ്ങൾ പറിച്ചെടുത്തു കേട്ടോ. ചേട്ടായിയുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ആവശ്യത്തിനുള്ള എല്ലാ ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. റംബൂട്ടാനും മാങ്ങയും പിന്നെ ചക്കയും പിന്നെ നമുക്കറിയാത്ത കുറേ ഫ്രൂട്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം പഴുത്തതൊക്കെ ഞങ്ങൾ പറിച്ചെടുത്ത് പോകുന്ന വഴിയൊക്കെ കഴിച്ചുകൊണ്ട് പോയിട്ടോ. ഒത്തിരി, അതായത് ഒത്തിരി പഴുത്തതൊക്കെ മാക്സിമം ആയതൊക്കെ പറിച്ചെടുത്തു. അതിനുശേഷം ഇപ്പം നമ്മളിതാ നേരെ പൊന്മുടി ഡാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യാമറ ഓഫ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലാണ് ഓരോരോ വഴികളിലൂടെ പോകുമ്പോഴാണെങ്കിലും അത്രയും ഭംഗി. വാട്ടർഫോൾസ് ആയിട്ടും ഇതുപോലെ പഞ്ഞി പോലെ മേഘക്കെട്ടുകളായിട്ടും അവിടുത്തെ ഒരു ക്ലൈമറ്റ് തന്നെ നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റും ആയിരുന്നേ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം പോകാനുണ്ട് അടിമാലിയിൽ നിന്ന് പൊന്മുടി ഡാമിലേക്ക്. ശരിക്കും ഈ ഹൈ റേഞ്ച് പ്രദേശങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗി കൂടുതലാണല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പോയത് തൂക്കുപാലത്തിലാണ്. നമ്മുടെ പൊന്മുടി ഡാമിന്റെ തൊട്ട് താഴെയായിട്ടുള്ള തൂക്കുപാലമില്ലേ, അവിടേക്കാണ് ആദ്യം പോയത്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ആരും വന്ന് ഒത്തിരി സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. വരുന്നു, അതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, അങ്ങനെ പോകുന്നു. പിന്നെ അവിടെ കുറേ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ അവിടെ കുറേ ഗെയിംസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ തൊട്ടപ്പുറത്ത് കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കുറവായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നല്ല ആ മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിരുന്നു പോയത്. അതുകൊണ്ട് മഴ ചെറുതായിട്ടുണ്ട്, എന്നാലും നല്ല ശക്തിയിലുള്ള മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വെള്ളമൊന്നും ഒത്തിരി അധികമില്ല. പക്ഷേ ആ ഒരു പരിസരവും ആ ഒരു പാലത്തിലൊക്കെ കയറാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ തൊട്ട് മുകളിലാണ് പൊന്മുടി ഡാം. അപ്പം അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ കണ്ടോ മൊത്തം പാറയാണ്. നല്ല രസമാട്ടോ ഈ വഴിയിലൂടെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് കുറച്ച് പേടി വരും. കാരണം തൊട്ട് പുറത്തേക്ക് അധികം വഴി ഭയങ്കര കുറവാണ്. അതുകൊണ്ട് വേറൊരു വണ്ടിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പേടി തോന്നും. കാരണം സൈഡൊക്കെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം പക്ഷേ നല്ല ഭംഗി, എനിക്കൊന്നും പറയാനില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ എത്രത്തോളം ഭംഗിയാണ് ഇവിടെ കാണാനെന്നല്ലേ. നമ്മൾ ഡാമിൽ എത്തിയിട്ടോ. ഡാമിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ നടക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അവിടെ കാണാനോ നമുക്ക് ബോട്ട് കയറി പോകാനോ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ പോയ സമയത്ത് എന്തായാലും ഉണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്ത് വെള്ളം കുറവാന്നാട്ടോ പറഞ്ഞത്. ഇതിലും വെള്ളം അവിടെ ഉണ്ടാകുമായിരുന്നു എന്ന് ഉണ്ടാകാറുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പോയ സമയത്ത് വെള്ളം കുറവായിരുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, ഇതുപോലെ വരുന്നു, നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോസ് എടുക്കുന്നു, പോകുന്നു, ഇങ്ങനെയൊക്കെ ചെയ്ത് ഒത്തിരി പേര് അവിടെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ ഇറങ്ങി അതിലിങ്ങനെ നടന്ന് നമ്മളപ്പുറത്ത് വരെ പോയി. ഒത്തിരി സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. നല്ല തണുത്തൊരു, നമ്മൾ വൈകുന്നേരമായി അങ്ങോട്ട് പോയപ്പോൾ, അതുകൊണ്ട് നല്ല നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇതിൽ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പം ഇസയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട്, കാരണം പ്രത്യേകിച്ച് ഇസയ്ക്ക് കളിക്കാൻ കുറച്ച് ചേച്ചിമാരെയും ചേട്ടന്മാരെയൊക്കെ കിട്ടിയത് കൊണ്ട് അവളും നല്ല ഹാപ്പി ആയിരുന്നു. അതിൽ ഓടി നടക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിലിങ്ങനെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തേ. അങ്ങനെ നമ്മൾ പോയി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് അതായത് കുതിര സവാരി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും നമ്മൾ കയറിയില്ല. പിന്നെ അവിടെ ഐസ്ക്രീം കഴിക്കാനും അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് വേറൊരു ചേട്ടൻ്റെ വേറൊരു കസിൻ്റെ വീട്ടിലോട്ടാണ്. അത് രാജക്കാടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇവിടുന്ന് വീണ്ടും കുറച്ച് ദൂരം പോകാനുണ്ട് നമ്മുടെ രാജക്കാട് എത്താൻ വേണ്ടിയിട്ട്. അപ്പം അവിടുന്ന് നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അപ്പം നേരത്തെ വിളിച്ച് പറഞ്ഞായിരുന്നു ആൻറ്റീൻ്റെ അടുത്ത് വരും, നല്ല ചക്കപ്പുഴുക്കും അതുപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി, ചക്കപ്പുഴുക്ക് എന്തായാലും മെയിനായിട്ട് ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കും ആൻറ്റി നമുക്ക് ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കും പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ നല്ല ചക്ക വറുത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന തിരക്കിൽ നന്നായിട്ട് വിശന്നിട്ടാണ് പോയത്. അതുകൊണ്ട് കഴിക്കുന്ന തിരക്കിൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. അവിടെ ചെന്ന് സംസാരവും അതുപോലെ ഈ ചക്ക വറുത്തത് കഴിക്കുന്ന, ആദ്യമായിട്ടാണ് ഈ വർഷം ചക്ക വറുത്തത് കഴിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ തിരക്കിൽ നമ്മൾ വീഡിയോൻ്റെ കാര്യം അങ്ങോട്ട് മറന്നുപോയി.
എന്നാലും ലാസ്റ്റ് ആയപ്പോൾ വീഡിയോ എടുത്തു കേട്ടോ. ആ സമയത്ത് ചക്കയൊക്കെ ഇങ്ങനെ ഇളക്കാൻ തുടങ്ങിയായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് വീഡിയോ എടുത്തു കേട്ടോ. എന്തായാലും വീഡിയോ വേണമല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് എടുത്തു. ആൻറ്റിക്ക് ഭയങ്കര നാണമായിരുന്നു കേട്ടോ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളങ്ങ് വീഡിയോ എടുത്തു. ചക്കപ്പുഴുക്കും ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, കപ്പപ്പുഴുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇസ അവിടെ, അതായത് നല്ല തണുപ്പുണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ ഏകദേശം 7 മണിയൊക്കെ ആയി അവിടെ എത്തിയപ്പം. അപ്പം നല്ല തണുപ്പായതുകൊണ്ട് ഇസക്കുട്ടി അവിടെ പുതച്ച് മൂടി കിടക്കുമായിരുന്നേ. അവിടെ കളിയും പിള്ളേരുടെ കൂടെ ഭയങ്കര തകൃതിയായ കളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക്, ഇത് കപ്പപ്പുഴുക്കാണേ, ഇത് ചക്കപ്പുഴുക്ക്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തില്ലേ. അപ്പോൾ ഇസ കണ്ടില്ലേ ഇവിടെ പുതച്ചു മൂടി കിടക്കുകയാണ്. കുറേ നേരത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ പുതച്ചു മൂടി കിടക്കുന്നത്. അപ്പോഴത്തേക്ക് രാത്രിയായി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.